വലിയ കട്ടക്കരി വന്നിട്ട് 22,000 രൂപ.
കട്ടക്കരി അല്ലേ?
കട്ടക്കരി അതിൻ്റെ താഴെയുള്ള വന്നിട്ട് 18,000 രൂപ ടണ്ണിന് ഇവിടുത്തെ വില.
18 രൂപ. സ്റ്റേറ്റിലേക്ക് പോവും.
இது பெங்களூர் போவோம், குஜராத் போகுது, இங்கிட்டு மகாராஷ்டிரா போகுது, ஆமாம், அது கேரளா போகுது, இங்கிட்டு அசாம் லைன் போகுது.
ആ, മഹാരാഷ്ട്ര, കേരള ആ പോകും അല്ലേ?
எல்லாம்.
ഏണിയിൽ കയറി ഇതിനകത്ത് അടുക്കിയാണ് ഇവർ ഇതിൻ്റെ മേൾ വരെ ഇങ്ങനെ അടുക്കി വെക്കും. കളിമണ്ണ് തേച്ച് വെക്കണ പോലെ നിന്നോളും ഈ സാധനം. ഒട്ടി വെള്ളമായിട്ട് സിമെൻ്റ് ഇട്ട് തേച്ച് വെച്ച പോലെ ഇരിക്കും. അതാണ് നമ്മൾ അവിടെ കണ്ടത്. പല റേറ്റിലാണ് ഇവിടെ സാധനം കിട്ടുന്നത്. ഇതൊക്കെ നമ്മുടെ മറ്റേ മന്തിക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന സൈസ് കരികളാണ് കേട്ടോ ഇത്. അങ്ങനെ നമുക്കുള്ള ലോഡ് റെഡിയായി കേട്ടോ. നമ്മൾ ലോഡ് കയറ്റി ഇനിയിപ്പോൾ നമ്മൾ നേരെ കേരളത്തിലേക്ക് സാധനം കൊണ്ടുപോയിരിക്കുകയാണ്. ടൺ കണക്കിനാണ് സാധനം ഇവിടെ ഇങ്ങനെ അടിച്ചിരിക്കണത് കേട്ടോ. ഒത്തിരി ഉണ്ട്. ഇവിടുത്തെ മറ്റേ ഈ റബ്ബർ പ്ലാന്റേഷൻ പോലെ റബ്ബർ നട്ട് വളർത്തുന്ന പോലെയാണ് ഇവിടെ ഈ ഒരു മരം ഇവർ നട്ട് വളർത്തുന്നത്. ഇത് എത്ര നാളിങ്ങനെ ഇടും ഈ സാധനം?
20 20 20.
20 ദിവസം ഇങ്ങനെ പുകച്ച് പുകച്ച് കൊടുക്കും. ഹായ്, നമസ്കാരം. നമ്മളിപ്പോൾ ഉള്ളത് തൂത്തുക്കുടിയിലാണ് കേട്ടോ. തമിഴ്നാട്ടിലാണ്. തമിഴ്നാട്ടിലെ തൂത്തുക്കുടിയിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. അതായത് ഈ അൽഫാം, മന്തി, തന്തൂരി അതുപോലത്തെ സംഭവങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് നമ്മൾ ഉണ്ടാക്കുന്നവരും കഴിക്കുന്നവരൊക്കെയാണല്ലേ. ശരിക്കും ഇതിന് വേണ്ടിയിട്ട് കരി ഉണ്ടാക്കാറുണ്ട് അല്ലേ? കരി നമ്മൾ വാങ്ങിക്കാറുമുണ്ട്. അപ്പോൾ ഈ കരി എങ്ങനെയാണ് നമ്മളിലേക്ക് എത്തുന്നതെന്നുള്ളതിൻ്റെ വീഡിയോ ആണ് നമ്മളിന്ന് കാണിക്കുന്നത്. അപ്പോൾ എന്തായാലും ത്രിപിൾ ട്രാവലറിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മളാണ് ഇത് കാണുന്നത്. ഇതിന് കറുകവേലെന്നാണ് കേട്ടോ പറയുന്നത്. കറുകവേൽ മരം എന്നാണ് ഇതിന് പറയുന്നത്. ഈ കറുക മരം എന്നുമൊക്കെ പറയാറുണ്ട്. പക്ഷെ കറുകവേൽ, വേൽ കറുക എന്നൊക്കെ ഇവർ പറയുന്നത്. ആ സാധനത്തിൽ ഇതുണ്ട്. ഇവിടെ ഈ ആ ഭാഗത്ത് മൊത്തം കൃഷിയാണ്. നമ്മളവിടുത്തെ മറ്റേ ഈ റബ്ബർ പ്ലാന്റേഷൻ പോലെ റബ്ബർ നട്ട് വളർത്തുന്ന പോലെയാണ് ഇവിടെ ഈ ഒരു മരം ഇവർ നട്ട് വളർത്തുന്നത്. ഇതുണ്ട കറുകവേലിൻ്റെ മുള്ള്. ഇവിടെയൊക്കെ വന്നു കഴിഞ്ഞാൽ കാലയിൽ എപ്പോൾ കയറിയെന്ന് ചോദിച്ചാൽ മതി. നമ്മുടെയൊക്കെ കാലം സ്ഥിരം കയറാറുള്ളതാണ്. ഇത് കണ്ടോ, ഇതിനകത്ത് മൊത്തം. അതുകൊണ്ട് തന്നെ JCBക്കാണ് കേട്ടോ ഈ സാധനമൊക്കെ ഇവന്മാർ മറിച്ച് വെട്ടിപ്പൊളിച്ച് ഇതിനെ കഷ്ണമാക്കി ഇത് ഈ പരുവത്തിലേക്കൊക്കെ ആക്കി എടുക്കണത് JCB വെച്ചാണ്. കാരണം വെച്ചാൽ കൈ കൊണ്ടൊന്നും വെട്ടുക കൊണ്ടൊന്നും ഒന്നും ചെയ്യാൻ പറ്റത്തില്ല നമുക്ക്. കാര്യം പണി കിട്ടും അത്. ഇത് ഈ വശത്ത് കാണുന്ന മൊത്തം നമുക്ക് കരിക്ക് ആവശ്യമായ മരങ്ങളാണ് കേട്ടോ. അത് കഴിഞ്ഞ് അവിടെ നിന്ന് പറിച്ചു കൊണ്ടുവന്ന് ഇതുപോലെ പറിച്ചിടും. ഇതൊക്കെ വേരാണ്. ഇത് കണ്ടോ, അതിൽ നിന്ന് നല്ല സാധനങ്ങളെ മാറ്റി അത് മുറിച്ച് മുറിച്ച് പീസാക്കി എടുക്കും. ഇത് കണ്ട, ഇതുപോലെ നേരെ അടുക്കി അടുക്കി നല്ലൊരു കൂന പരുവത്തിലാക്കും ഇതിനെ. ആ ഭാഗത്ത് നമുക്ക് കാണാം ഇതുപോലത്തെ പീസാണ്. ഇതിൽ പല ടൈപ്പുണ്ട്, പല ടൈപ്പ് സാധനങ്ങളുണ്ട്. ഇത് കണ്ടോ, ഇതിവിടെ ഇതുണ്ട്. ഈ മുള്ളാണ്, മുള്ളൊക്കെ അങ്ങനെ തന്നെ ഉണ്ട്. ഇതിങ്ങനെ ഓരോ ഇതിൽ കൂട്ടിയിടും. ഇത് കണ്ട, അതുപോലെ ഏണിയിൽ കയറി ഇതിനകത്ത് അടുക്കിയാണ് ഇവർ ഇതിൻ്റെ മേൾ വരെ ഇങ്ങനെ അടുക്കി വെക്കും.
சரி, அதானே படிச்சுட்டு இங்கே.
ആ ശരി. ഇതിനകത്തൊക്കെ മുള്ളാണ്, മുള്ള് മുള്ള്.
லோரி மேலே நிற்கணும், லோரி மேலே அப்படி போட்டு மலையாளத்தில் charcoal மெர்ச்சன்ட் கொல்லம் ஹோட்டல்.
അത് കഴിഞ്ഞിട്ട് ആ സാധനം പല ഘട്ടങ്ങളായിട്ട് ഇതിങ്ങനെ പുകക്കും. ഇവിടെ ഇതിങ്ങനെ പൊടിയൊക്കെ എടുത്ത് ഇവർ വേർതിരിച്ച് വെക്കുന്നുണ്ട്. ഇപ്പം 2-3 സ്ത്രീകളൊക്കെ വന്നിട്ടുണ്ട് ഇവിടെ. കണ്ട് ഇതിൻ്റെ പുറത്ത് ഈ ചകിരിപ്പൊടിയൊക്കെ ഇതിനകത്തുനിന്ന് വരുന്ന തന്നെ മറ്റേ കുറേ പൊടി, ചകിരിപ്പൊടി മാത്രം കണ്ട് ഇവർ പുറത്തുനിന്ന് ഇറക്കുന്നുള്ളൂ, ഈ ചകിരിയുടെ പൊടി. ബാക്കി അതിങ്ങനെ മേളിലിടും. ലാസ്റ്റ് നിലവിലുള്ള പൊടിയുണ്ടല്ലോ, ഈ കരി പോയി കഴിയുമ്പം ഇതിങ്ങനെ ഓരോ എടുത്തെടുത്ത് കഴിയുമ്പോൾ ഉള്ള പൊടി കിട്ടും, കളിമണ്ണ് പോലെ. ഈ സാധനമാണ് ലാസ്റ്റ് അതിൻ്റെ മേളിൽ കയറ്റി ഇത് ഒട്ടിച്ചു വെക്കും. അതായത് നമ്മുടെ കളിമണ്ണ് തേച്ച് വെക്കണ പോലെ നിന്നോളും ഈ സാധനം. ഒട്ടി വെള്ളമായിട്ട് സിമെൻ്റ് ഇട്ട് തേച്ച് വെച്ച പോലെ ഇരിക്കും. ഇത് എത്ര നാളിങ്ങനെ ഇടും ഈ സാധനം?
20 20 20.
20 ദിവസം ഇങ്ങനെ പുകച്ച് പുകച്ച് കൊടുക്കും. കണ്ട ആ ഭാഗത്തൊക്കെ ഉണ്ട്. ഇത് കണ്ട വളരെ ഭയങ്കര പരിപാടിയാണ് ഇവിടെ. ഇതിനു മുമ്പ് നമ്മളൊരു വീഡിയോയിൽ കാണിച്ചിട്ടുള്ളതാണ് കേട്ടാ. ഒരേ സമയം ഇവിടെ കുളം കുളിച്ച് വെച്ചിട്ടുണ്ട്. അതിൽ നിന്ന് ഏത് സമയം ഇങ്ങനെ വെള്ളം ഇങ്ങനെ ഒഴിച്ചു കൊടുക്കണം. ഇതിൽ ഇവനെ കത്താൻ സമ്മതിക്കത്തില്ല, ഇട്ടിങ്ങനെ പുകച്ച് പുകച്ച് നിൽക്കണം. അതാണ് സംഭവം. വെള്ളം കുടിപ്പിച്ച് നിർത്തുക, അതിലാണ് ഇവരുടെ ലാഭവും ഇവരുടെ പരിപാടിയെല്ലാം ഇരിക്കുന്നത്. ഇത് കണ്ട എല്ലായിടവും ഇതിപ്പം ഇതിൻ്റെ ആവശ്യമില്ല. ഓൾറെഡി ഇവിടെ ഇങ്ങനെ മഴ, കഴിഞ്ഞ ദിവസമൊക്കെ നല്ല മഴ ഉള്ള സമയമാണ് ഇപ്പം. ആ മഴ ഇങ്ങനെ പെയ്തുകൊണ്ടിരിക്കുകയാണ്. കണ്ട പല റേറ്റിലാണ് ഇവിടെ സാധനം കിട്ടുന്നത്. ഇതൊക്കെ നമ്മുടെ മറ്റേ മന്തിക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന സൈസ് കരികളാണ് കേട്ടോ ഇത് ഈ ഭാഗത്ത് കിടക്കുന്നത്. ഇതൊക്കെ മന്തിക്കുള്ളതാണ്. നമുക്ക് അൽഫാമിനൊക്കെ പറ്റിയത് ആ ഭാഗത്ത് കിടപ്പുണ്ട്. ഇത് കണ്ട ടൺ കണക്കിനാണ് സാധനം ഇവിടെ ഇങ്ങനെ അടിച്ചിരിക്കണത് കേട്ടോ. ഒത്തിരി ഉണ്ട് കണ്ടത്, ഒത്തിരി ഉണ്ട് ഇവിടെ. അടുത്തത് കൂട്ടിക്കൊണ്ടിരിക്കുക. ഇത് കണ്ട അണ്ണാ, ഇതിപ്പോൾ എത്ര നാളായച്ച്?
ஆ, இது 10 15 நாள் ஆயிடுச்சு.
എത്ര നാളായച്ചത്? 15.
ஆமாம்.
മൊത്തം 20 ദിവസം നാളെ,
20 நாள் ஆகிடும்.
20 നാളായിടും അല്ലേ?
ஆமாம்,
20 നാളായത്.
2 நாள் 20 நாள் ஆயிடுச்சு.
ആ ഓ ശരി. അത് കണ്ട, അത് ഓൾറെഡി 20 ദിവസം ആയ സാധനമാണ്. ഇത് 15 ദിവസം ആയ സാധനമാണ്. ഇതൊക്കെ ഓൾറെഡി കഴിഞ്ഞ് കിടക്കുവാണ്. അടുത്തത് സെറ്റായിക്കൊണ്ടിരിക്കുകയാണ്. ഇത് കണ്ടോ, ഓരോന്നോരോന്ന് അടുക്കിക്കൊണ്ടിരിക്കുകയാണ്. ഒത്തിരി പണിയാറുണ്ട് ഇവിടെ. ഇപ്പോൾ എത്ര പണി ആളുണ്ട്?
8 8:30.
ആ അല്ലേ, 8:30-ക്ക് വരും.
8:30க்கு வரும். 8:30.
എത്ര ആള്?
10 பேர்.
10 പേര്. 10 പണിയാർ, 8 പേര്, 2 പേര്, മൊത്തം 10 പേരുണ്ട് ഇവിടെ.
லேடிஸ் வந்து 8 பேர், ஜென்ட்ஸ் 2 பேர், 10 பேர். ம்.
ഡെയിലി ഏതൊക്കെ സ്റ്റേറ്റിലേക്കാണ് ഇത് പോണത്? എത്ര സ്റ്റേറ്റിലേക്ക് പോവും?
இது பெங்களூர் போவோம், குஜராத் போகுது, இங்கிட்டு மகாராஷ்டிரா போகுது, இங்கே ஆமாம், அது கேரளா போகுது, இங்கிட்டு அசாம் லைன் போகுது, எல்லாம்.
ആ, മഹാരാഷ്ട്ര, കേരള ആ പോകുന്നത് അല്ലേ? ഇത് പൈപ്പ് കരി എന്നാണ് ഇതിന് പറയണത്. ചെറിയ ഇതിന് തൂറുകരി എന്നാണ് പറയണത്.
டூய் போனாங்க டீப் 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 லைட்.
തൂറ് കരി ഇതാണ്. ഇത് രണ്ടും ഒറ്റ ഇത് തന്നെയാണ്. ഈ സാധനം തന്നെയാണ് ഇതിനകത്ത് കിടക്കണതും കേട്ടോ, ഈ സെയിം മോഡല്. ഇത് ചെറിയ പൈപ്പ് കരിയാണ്. ഇത് ചെറിയൊരു ഉപയോഗത്തിനൊക്കെ നല്ലത് ഇതാണ്, എപ്പോഴും നല്ലത് ഇത് തന്നെ. കാരണം നമ്മൾ വലുതെടുത്തു കഴിഞ്ഞാൽ അത് പൊട്ടിച്ച് വേണം നമ്മളത് ഉപയോഗിക്കാനായിട്ട്. ഇത് കണ്ടോ, വലിയ ഇതാണ്. അല്ല, കുഴിയിലിട്ടൊക്കെ മന്തിയൊക്കെ ഉണ്ടാക്കുന്നവർക്കൊക്കെ ഇതൊക്കെ പറ്റും കേട്ടോ. ഇത് കണ്ടോ, ഇത് ഇതേപോലത്തെ നോക്കി, ഇതൊക്കെ ചിലപ്പോൾ പൊട്ടിച്ച് എടുക്കേണ്ടി വരും. അതിനേക്കാൾ നല്ലത് നമുക്ക് പറ്റുന്ന ചെറിയ ഐറ്റം നമ്മൾ എടുക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. പിന്നെ എങ്ങനെയാണ് റേറ്റൊക്കെ എങ്ങനെയാണ് വരുന്നത്?
ഇവിടെ വന്നിട്ട് ഇതിന് വലിയ കട്ടക്കരി വന്നിട്ട് 22,000 രൂപ കട്ടക്കരി.
കയറ്റി കട്ടക്കരി അല്ലേ?
അതിൻ്റെ താഴെയുള്ള വന്നിട്ട് 18,000 രൂപ ടണ്ണിന് ഇവിടുത്തെ വില.
18 രൂപ. നമുക്ക് സാധനം ഇവിടെ എടുക്കുമ്പോഴേ ഇവിടെ നിന്ന് നമുക്ക് ചിലപ്പോൾ ഈ പറഞ്ഞ പോലെ 24 രൂപ, 25 രൂപ, അല്ലെങ്കിൽ 20 രൂപ, 22 രൂപ, അങ്ങനെ പല റേറ്റ് നമുക്ക് ഈ സാധനം ഇവിടെ കിട്ടും. അതേപോലെ ചിലപ്പോൾ അതിൽ താത്തിയൊക്കെ കിട്ടിയെന്നിരിക്കും. പക്ഷേ ഇതിനകത്ത് ഇവിടെ നമുക്ക് വരുന്ന ഒരു വെല്ലുവിളി എന്ന് പറയുന്നത് ഇതാണ് സംഭവം. കാരണം ഇപ്പോൾ ഒരു ടണ്ണ് സാധനം നമ്മളിപ്പോൾ കരിയായിട്ട് കിടക്കുന്ന ഒരു ടണ്ണ് അതിനകത്ത് വെള്ളം കുടിച്ച് കഴിയുമ്പോൾ അതൊരു 3 ടണ്ണ് 4 ടണ്ണിലേക്ക് അത് വരും. കാരണം വെച്ചാൽ നമ്മളിവിടുന്ന് ഒരു 8 ടണ്ണ് 9 ടണ്ണ് അല്ലെങ്കിൽ 10 ടണ്ണൊക്കെ ഉള്ള സാധനം നമ്മൾ ഇവന്മാർ ഈ ഇത് ഒഴിച്ച് കഴിയുമ്പോൾ സാധാരണ അത്രയും തന്നെ തൂക്കുന്ന സാധനം നമ്മൾ കയറ്റുമ്പം അതൊരു 4-5 5 6 ടണ്ണ് എക്സ്ട്രാ വെള്ളം ഇതിനകത്തേക്ക് കയറും. അതാണ് നമ്മുടെ അവിടെ വരുമ്പം ഈ സാധനത്തിന് നല്ലൊരു വില വരാൻ കാരണം. കരി എടുക്കുമ്പോൾ ഇവിടത്തെ പ്രശ്നങ്ങൾ വരുന്നത് ഈ നമ്മളിവിടെ നിന്ന് എടുത്തിട്ട് കച്ചവടം ചെയ്ത് നമ്മുടെ കടകളിലൊക്കെ കൊണ്ടുവരുന്ന ആൾക്കാർ ഒരു വില പറയുമ്പോൾ ആ വില വരുന്നതിനുള്ള കുറേ കാരണങ്ങളുണ്ട്. അതായത് ഇവിടെ നിന്ന് നമുക്ക് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വെള്ളത്തിൻ്റെ പ്രശ്നം, വെള്ളം നിറച്ച് തണ്ണി അടിച്ച് കയറ്റി തൂക്കം കൂട്ടി നമുക്ക് തരുന്നത്, അതുപോലെ തന്നെ ലേബർ ഇതിൽ ഇവർ വില പറഞ്ഞ് ഓരോ ടണ്ണിന് പറഞ്ഞ് പൈസ വാങ്ങിക്കുന്നത്, അങ്ങനെ കുറേ തട്ടിപ്പ് ഇവിടെ നടക്കുന്നുണ്ട്. അത് ആദ്യമായിട്ടൊക്കെ വരുന്നവരെ ഉറപ്പായിട്ടും ഇവർ പറ്റിക്കുക തന്നെ ചെയ്യും. അതേപോലെ തന്നെ അത് അറിയാവുന്ന ആൾക്കാരെ വരെയും പറ്റിക്കുന്ന തരത്തിലുള്ള കാര്യങ്ങളൊക്കെയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് വരുന്നവരൊക്കെ അത് ശ്രദ്ധിച്ച് വേണം കൈകാര്യം ചെയ്യാനായിട്ട്. അങ്ങനെ നമുക്കുള്ള ലോഡ് റെഡിയായി കേട്ടോ. നമ്മൾ ലോഡ് കയറ്റി ഇനിയിപ്പോൾ നമ്മൾ നേരെ കേരളത്തിലേക്ക് സാധനം കൊണ്ടുപോയിരിക്കുകയാണ്. നമ്മൾ ഡ്രൈവർ കുളിച്ച് റെഡിയായി ഫ്രഷായൊക്കെ വരുവാണ്. അപ്പോൾ ഈ വണ്ടിയിലാണ് നമ്മൾ കൊണ്ടുപോകണത്.
ഇനി ഇത് കൊണ്ടുപോയി ഇതിന്റെ തൂക്കം എടുക്കണം. തൂക്കം എടുത്തിട്ട് നമ്മൾ നേരെ കേരളത്തിലേക്ക്. അപ്പൊ ഇവിടെ നിന്ന് തൂക്കം എടുത്ത് വേവിങ് മെഷീനിലേക്ക് കയറ്റി നമ്മൾ പോവുക. തൂക്കം എടുത്ത് നമ്മൾ പോയേക്കുക.